സാർ സംസാരിച്ച പോലെ വളരെ ആധികാരികമായിട്ട് അങ്ങനെ അക്ഷരസ്ഫുടതയോടെ, എസ്പെഷ്യലി ഇപ്പൊ ഞാൻ പല്ലിന് അലൈനേഴ്സ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്റെ ഉള്ള അക്ഷരസ്ഫുടത കുറഞ്ഞിട്ടായിരിക്കും ഇപ്പൊ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫിലിം സ്കൂളിന്റെ ഒരു ഫംഗ്ഷന് വരുന്നത്. അപ്പം സോണി ചേട്ടൻ പറഞ്ഞപ്പോ തന്നെ എനിക്ക് I was very excited because എന്താണ് ഒരു ഫിലിം സ്കൂളിൽ നടക്കുന്നത്, എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള എന്താണ് പഠിപ്പിക്കുന്നത് എന്നൊന്നും എനിക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് സിനിമയിലെത്തിയ ഒരാളാണ്. വലിയ ഒരുപാട് അങ്ങനെ കുറച്ച് പേർക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് കഷ്ടപ്പെടാതെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്നത്, ആ ഒരു ലൈനിലെത്തിയ ആളാണ് ഞാൻ. പക്ഷേ ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞ് ആഗ്രഹിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു കോഴ്സിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ ഫിലിം ആക്ടിങ് ഒക്കെ പഠിപ്പിക്കുന്ന ഏതെങ്കിലും വർക്ക്ഷോപ്സിലൊക്കെ പോകണമെന്നുള്ളത്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ഡിറക്ഷനിലാണെന്നുള്ളതാണ്. Because ഞാൻ സ്കൂള് കഴിഞ്ഞ് ഡിഗ്രി ജോയിൻ ചെയ്യുന്ന സമയത്ത് I don't know about a film school or ഞാൻ ജോയ്സ് സാറിന് അത്ര പ്രായമുള്ള ആൾ, അത്ര പണ്ടത്തെ കാലമല്ല പറയുന്നത്, ഈ അടുത്ത് സംഭവിച്ചാണ്, അത്ര പഴയ കാലമല്ല. But still I didn't know, എൻ്റെ ഒരു അറിവ് കേടാണ്, എനിക്കറിയില്ലായിരുന്നു. ഞാൻ സ്കൂളിംഗ് ഒക്കെ ചെയ്ത മസ്കറ്റിലാണ്. പിന്നെ ഓൾ I knew was ഇത് കഴിഞ്ഞൊരു ഡിഗ്രി എടുക്കണം. പക്ഷെ I always wanted to be an actor. എനിക്ക് പണ്ട് മുതൽ എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ അമ്മയും അച്ഛൻ എന്നോട് പറയും, ഞാൻ ചെറുപ്പത്തിൽ വീട്ടിൽ റിമോട്ട് എടുത്ത് ഇങ്ങനെ അച്ഛൻ്റെ അമ്മയോട് ഇങ്ങനെ അടുത്ത് പോയിട്ട് ഏത് പാട്ടാ വേണ്ടേ, നിങ്ങൾ എവിടുന്നാ വരുന്നേ ഇങ്ങനെ ചോദിക്കും. അപ്പൊ അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ടിവിയിൽ ആങ്കേഴ്സിനെയൊക്കെ കാണുമ്പോൾ ഓൾ I knew was ഈ ഒരു മീഡിയ എന്ന് പറയുന്നത് ഇങ്ങനെ ആങ്കറിങ് ഒക്കെ ആണെന്നുള്ളത്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ സിനിമയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഓ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് I wanted to be in front of camera എന്നുള്ള എനിക്കറിയാം. പക്ഷെ അത് ഏത് വഴി എങ്ങനെ എന്ത് പഠിച്ച് അവിടെ എത്തും എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ BBA എളുപ്പം പാസ്സാകാൻ പറ്റാവുന്ന ഒരു സബ്ജക്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം BBA എടുത്ത് പാസ്സായി. അത് കഴിഞ്ഞ് തിരിച്ച് മസ്കറ്റിൽ പോയി ഒരു ജോലി, കൂട്ടത്തിൽ MBAയും ചെയ്തു. പക്ഷെ എങ്കിലും I didn't know how to come into movies. പക്ഷെ I always wanted to. പക്ഷെ ഇപ്പം ഇവരൊക്കെ സംസാരിച്ചതിൽ നിന്നിപ്പോ ഒരു കാര്യം എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം പല പല വലിയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതെനിക്ക് എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ്, അതായത് ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ വിചാരിക്കും, അധികകാലം എന്തായാലും ജോലിക്ക് പോണ്ടല്ലോ, ഇതിപ്പോ ഇനിയിപ്പോ എത്ര കാലം കൂടെ പോണ്ടി വരും, എന്തായാലും ഞാൻ സിനിമയിൽ അഭിനയിക്കുമല്ലോ. അന്ന് ഈ പറയുന്ന പോലെ ഈ തോട്ട്സ് ഓഫ് അട്രാക്ഷനോ നമ്മൾ ആഗ്രഹിക്കുന്നത് യൂണിവേഴ്സ് നമുക്ക് തരുമെന്നോ അങ്ങനെയുള്ള ഒരു തിയറിയും അറിയാത്തൊരു സമയം, അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ എന്തോ ഒരു അൺകോൺഷ്യസ്ലി എന്റെ മൈൻഡിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ജോലിക്ക് പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ആ ഇത് അധികാരമുള്ളതല്ലല്ലോ, ഇവരോടൊന്നും ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ മതി, എന്തിനിപ്പോ അധികാരമൊന്നും ഞാൻ ജോലിക്ക് പോയില്ല, ഞാൻ സിനിമ എന്തായാലും ഒരു സിനിമാ നടി ആവുമല്ലോ എന്നുള്ളത്. സോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഉള്ളത് റൈറ്റ് പാത്ത്, റൈറ്റ് ഡിറക്ഷനിലാണ്. That you are in a film school, you are here to learn. Direction ആണെങ്കിൽ ഡയറക്ഷൻ, ആക്ടിങ് ആണെങ്കിൽ ആക്ടിങ്, സിനിമറ്റോഗ്രഫി ആണെങ്കിൽ അത്, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണെങ്കിൽ അത്, അതെല്ലാം പഠിപ്പിച്ചു തരാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സും അതിനെക്കുറിച്ച് ഒരുപാട് നോളജ് ഉള്ള ആൾക്കാരുള്ളൊരു സ്ഥലത്താണ് നിങ്ങൾ റൈറ്റ് എത്തിയിരിക്കുന്നത്. So it's more easy for you. ഇത് കഴിഞ്ഞ് അതാ സാറ് പറഞ്ഞ പോലെ, സോണി ചേട്ടനും പറഞ്ഞ പോലെ, ഇവിടുന്ന് നിങ്ങൾ മാക്സിമം ഈ ബുക്ക് നോളജ് അല്ലാതെ മാക്സിമം നിങ്ങളെ കൊണ്ട് എന്ത് പറ്റും, അവർ പറഞ്ഞു തരുന്നതിലുപരി നമ്മളെ കൊണ്ട് എന്ത് പറ്റും എന്നുള്ള എല്ലാ ഐഡിയാസും ഗെയിൻ ചെയ്യുക, ഇവിടുന്ന് ഇറങ്ങാം. പിന്നെ it's an open world for you. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇറങ്ങുമ്പോൾ ആസ് എ ഗ്രൂപ്പ് ആയിട്ടായിരിക്കും ഇറങ്ങുന്നത്. അപ്പൊ നിങ്ങളുടെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് ഒരു director, cinematographer, actor, hero, heroine, എല്ലാവരും, മ്യൂസിക് ഡയറക്ടർ, എല്ലാവരും കൂടെ ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. സോ ആസ് എ ടീം എല്ലാവരും ഇറങ്ങുക. It's a space where you can do anything. Especially ഇപ്പോ അങ്ങനെ ഒരു ഇതില്ല, ഈ വഴിയിലൂടെ തന്നെ പോയാലേ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലം, അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് എന്താ എളുപ്പമാണ് ഇപ്പം. I feel like എല്ലായിടത്തും നമുക്ക് എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ ഒരു ലിമിറ്റ്സ് ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് it's very easy for all of you. നിങ്ങൾക്ക് തന്നെ ആക്ച്വലി എന്താ പറയാ, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് കുറേ വർഷങ്ങൾ സിനിമയിൽ അസിസ്റ്റ് ചെയ്തും അങ്ങനെ ചെയ്യുന്നതിന്റെയൊക്കെ ഒരു നോളജ് ആയിരിക്കണം നിങ്ങൾക്ക് ഈ ഒരു 1 ഇയറോ 2 ഇയർ കോഴ്സിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാൻ പോകുന്നത്. സോ അത് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നിങ്ങൾ കണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, കൂട്ടത്തിൽ എൻജോയ് ചെയ്യുക. ഭയങ്കര സീരിയസ് ആയിട്ട് സമീപിക്കേണ്ട ഒരു സംഭവമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര സന്തോഷത്തോടെയും ഇഷ്ടത്തോടെയും ഡെഡിക്കേഷനോടെയും സിനിമ അപ്രോച്ച് ചെയ്ത I think cinema will love you guys back. And I feel very happy to be, because normally ഏതെങ്കിലും ഒരു കോളേജ് ഫംഗ്ഷൻ പോകുമ്പോഴും നമ്മളും അവരും ചിന്തിക്കുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാവും. മെഡിക്കൽ സ്റ്റുഡൻസോ വേറെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസോ, ഇത് നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നൊരു ഫാക്ടറിനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് സിനിമയിൽ നിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അതുപോലെ സിനിമയിൽ നിന്ന് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോ എല്ലാവർക്കും ഓൾ the very best. ഭയങ്കര ഒരു സന്തോഷമുണ്ട് ഇവിടെ വന്നതിൽ. ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലൊരു വർഷമാവട്ടെ. ഈ വർഷം കഴിഞ്ഞ് സാറ് പറഞ്ഞ പോലെ ഇറങ്ങി ഡയറക്ടേഴ്സും സിനിമാറ്റോഗ്രാഫേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒക്കെ ആവുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു സെറ്റിൽ വെച്ച് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അന്ന് വന്ന് പറയണം ആ പരിപാടിയിൽ. അന്ന് അഥവാ ഞാൻ എങ്ങാനും ഫീൽഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ എന്നെ ഫീൽഡിൽ ആക്കണം. പിന്നെ സോണി ചേട്ടാ, ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചാണ്, സിനിമയിൽ ആക്ടേഴ്സ് ആണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചാൻസ് ചോദിക്കാൻ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം സിറ്റുവേഷൻസ് ഒക്കെ. സോണി ചേട്ടൻ എന്തെങ്കിലും ഇരുന്നാൽ മതി, പടം എടുക്കണ്ടേ, വിളിക്കണം. അതുപോലെ ജോയ് സാർ അടുത്തൊരു പടം ഡയറക്ട് ചെയ്യുന്നുണ്ട്, വിളിക്കണം. ഓക്കെ, അപ്പോ ഈ ഒരു സ്റ്റേജ് അതിനും ഞാൻ യൂസ് ചെയ്യുന്നു. Thank you so much, all the very best. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. Thank you. And എന്റെ സ്പീച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയില്ല. അപ്പൊ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you.
Thank you, Aparna Das, for your kind words.